ഒരു മനുഷ്യൻ്റെ ജീവിത വിജയത്തിന് വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ് അവനിൽ സിദ്ഖ് ഉണ്ടാവുക എന്നത്. സിദ്ഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധത എന്ന് പറഞ്ഞാൽ അവൻ ജനങ്ങൾക്കിടയിൽ കളവ് പറയാത്തവനായാൽ മാത്രം പോരാ, അവൻ്റെ വാക്കിലും പ്രവൃത്തിയിലും അവൻ്റെ ഹൃദയത്തിലും അവൻ്റെ ഹൃദയത്തിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം സത്യസന്ധത വേണം, സിദ്ഖ് വേണം. അങ്ങനെ ഹൃദയത്തിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം മനസ്സാക്ഷിയോട്, സ്വന്തം മനസ്സാക്ഷിയോട് സത്യസന്ധത പുലർത്തുന്ന ഒരു മനുഷ്യന് പിന്നെ തെറ്റുകൾ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവൻ്റെ മനസാക്ഷി പറയും അത് തെറ്റാണ്. എന്നാൽ മനസാക്ഷിയോട് എതിര് പ്രവർത്തിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാം. നാരാ ധാരാളമായി കളവ് പറയുന്നവനെ, ധാരാളമായി കളവ് പറയുന്നവരെ, മനസാക്ഷിക്ക് എതിരായി ധാരാളമായി കളവ് പറയുന്നവരെ നമുക്ക് കാണാം. നമുക്ക് അങ്ങനെ പറ്റൂല കേട്ടോ. അള്ളാഹു തആല നമ്മളോട് പറയുന്നത് വകൂനൂ മഅസ്സാദിഖീൻ, പറഞ്ഞത് മാറ്റി പറയാത്ത ആളുകളോടുകൂടെ, സത്യം പറയുന്ന ആളുകളോടുകൂടെ നിങ്ങളാവണം കേട്ടോ.